പൊയ്യ പഞ്ചായത്ത് കൃഷിഭവൻ ഓണസമൃദ്ധി കർഷക ചന്ത ആരംഭിച്ചു. കാർഷിക വികസന സമിതി അംഗം CN Sudharjunan ആദ്യ വിൽപ്പന നടത്തിക്കൊണ്ട് പഞ്ചായത്ത് പ്രസിഡന്റ് ഡെയ്സി തോമസ് ഉദ്ഘാടനം ചെയ്തു.
ഗ്രാമപഞ്ചായത്ത് 2025 ഓണം നമ്മുടെ അടുത്തു. ഓണത്തിന്റെ വിപണന മേളയാണ് ഇന്ന് പൊയ്യ ഗ്രാമപഞ്ചായത്തും കൃഷിഭവനും കൂടി ചേർന്ന് നടത്തുന്നത്. വളരെയധികം ഭംഗിയോടുകൂടി, അടുക്കും ചിട്ടയോടുകൂടി എല്ലാ വർഷവും നമ്മൾ ഓണച്ചന്ത നടത്താറുണ്ട്. പക്ഷേ എല്ലാ വർഷവും ഗ്രാമപഞ്ചായത്തിന്റെ ഉള്ളിലെ കോമ്പൗണ്ടിൽ വെച്ചാണ് നടത്താറുള്ളത്. ഈ വർഷം നമ്മൾ കുറച്ചുകൂടി വിപുലമായി നമുക്കൊരു കട കിട്ടിയിട്ടുണ്ട്, ഇതിലാണ്. പക്ഷേ എല്ലാ ഉൽപ്പന്നങ്ങളും ഇവിടെ എത്തിക്കഴിഞ്ഞു. നമ്മുടെ കർഷകരിൽ നിന്ന് അധിക വിലക്കെടുത്ത് ഗുണഭോക്താക്കൾക്ക് കുറച്ച് വിലക്ക് കൊടുത്ത്, അതുപോലെ തരുന്ന പച്ചക്കറി തരുന്ന ഗുണഭോക്താക്കൾക്ക് അതിലും 30% കൂട്ടി വില കൊടുത്താണ് അവരെ, അതായത് ഈ കാർഷിക മേഖലയിൽ അവരെ മുൻനിർത്തി കൊണ്ടുവരിക, അവരുടെ സാമ്പത്തിക ഭദ്രത ഉറപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി മുന്നോട്ട് പോകുന്നത്.
പഞ്ചായത്ത് അംഗം സാബു കൈതാരൻ, ഉണ്ണികൃഷ്ണൻ TA, Radhakrishnan, MN Aravindan, Sunitha MK, Thomas Maliyekkal, കൃഷി ഓഫീസർ ശ്രീലക്ഷ്മി ദാസ് എന്നിവർ പ്രസംഗിച്ചു. വൈസ് പ്രസിഡന്റ് TK കുട്ടൻ അധ്യക്ഷത വഹിച്ചു.